പ്രവർത്തനം വളരെ ജനകീയമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട തൃശ്ശൂർ മണ്ഡലം ഇത്തവണ LDF തിരിച്ച് പിടിച്ചിരിക്കും.
അവിടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പൊ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എന്താ അല്ല, സ്വാഭാവികമാണല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിൽ വാശിയോടും വീറോടും കൂടി പ്രവർത്തിക്കും. ആ പ്രവർത്തനങ്ങൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിലാണ് പറയുന്നത്. ഇത്തവണ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവിടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇതിപ്പോ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ്.
അതെ,
അവിടെ സുരേഷ് ഗോപിയാണ് BJPയുടെ സ്ഥാനാർത്ഥി, സിറ്റിംഗ് MP TN പ്രതാപനാണ്. ആരാണ് പ്രധാന എതിരാളിയെ താങ്കൾ കാണുന്നത്?
അല്ല, ഞങ്ങൾ UDFുമായിട്ട് തന്നെയാണ് പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. കാരണം UDF ആണ് അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ കഴിഞ്ഞ ഇലക്ഷനിലും UDFുമായിട്ട് തന്നെയാണ് മത്സരം ഉണ്ടായിരിക്കുന്നത് എന്ന് കരുതി BJP സ്ഥാനാർത്ഥി മോശക്കാരനാണെന്നൊന്നും ഞാൻ പറയില്ല. അവിടെ ത്രികോണ മത്സരം കഴിഞ്ഞ വർഷം നടന്ന പോലെ തന്നെ ത്രികോണ മത്സരമൊക്കെ നടക്കുമെങ്കിലും ഇത്തവണ ഞങ്ങൾ LDF ജയിക്കും.
ഈ മണ്ഡലത്തിലെ പൊതു സാഹചര്യം നിലവിൽ എങ്ങനെയാണ്? മറ്റ് പഞ്ചായത്തുകൾ
അല്ല, അത് പറയും, ഞാനിപ്പോൾ ജയിക്കുമെന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. കാരണം 7 നിയമസഭാ മണ്ഡലങ്ങൾ LDFന്റെ MLA-മാരുള്ള സ്ഥലമാണ്. അവിടുത്തെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഒഴികെയുള്ള മുനിസിപ്പാലിറ്റികൾ LDFന്റെ മുനിസിപ്പാലിറ്റികളാണ്. കോർപ്പറേഷൻ LDF ഭരിക്കുന്ന കോർപ്പറേഷനാണ്. അവിടുത്തെ സിംഹഭാഗം പഞ്ചായത്തുകളും LDFന്റെ പഞ്ചായത്ത് ഭരണസമിതിയുള്ള സ്ഥലമാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ മിക്കവാറും എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും LDFന്റെ ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ജനപ്രതിനിധികളുള്ള ഒരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. അപ്പം മാത്രമല്ല, തൃശ്ശൂരിൻ്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് അവിടുത്തെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ സ്ഥാനാർത്ഥികളാണ് അവിടെ ഭൂരിപക്ഷം ജയിച്ചിരിക്കുന്നത്. പല ഘട്ടങ്ങളിലും ജയിച്ചിരിക്കുന്ന LDF സ്ഥാനാർത്ഥി തന്നെയാണ്. അപ്പം ഇത്തവണത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഇത്തവണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു പ്രസ്റ്റീജ് മത്സരം തന്നെയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ജയിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുമല്ലോ. പ്രത്യേകിച്ച് ഈ സർക്കാരിനെതിരായിട്ടുള്ളൊരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാവില്ലേ? ഈ ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിക്കിടക്കുക,
അല്ല, ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഗവൺമെൻറ് ഭാഗത്തുണ്ടാവും. ക്ഷേമ പെൻഷൻ മുടങ്ങും എന്ന് പറഞ്ഞാലും മുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇന്ത്യയിലെ ഏറ്റവും അധികം ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഏറ്റവും മികച്ച നിലയിൽ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണെന്ന് നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
പക്ഷേ നാട്ടുകാർക്ക് കിട്ടുന്നില്ല 5 മാസം
അല്ല, കിട്ടാനാവശ്യമായ നടപടി സ്വീകരിച്ചില്ല, പ്രശ്നം അവസാനിച്ചല്ലോ. കിട്ടാത്ത പ്രശ്നം എന്ന് പറയുന്നത് അത് കിട്ടുമ്പോൾ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
കിട്ടണമല്ലോ.
ഇതിലെ ഇത് എന്ത് മുന്നിൽ വെച്ചാണ് നമ്മൾ പ്രചരണത്തിൽ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും വേണോ വേണ്ടോ തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അതിൻ്റെ രാഷ്ട്രീയ ഔന്നത്യം, നമ്മുടെ രാജ്യം ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണമോ, ഇവിടെ ജനാധിപത്യം നിലനിർത്തി ഈ ജനങ്ങളുമായി ഒന്നിച്ചു പോകണമോ തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഗൗരവം ജനങ്ങൾ കാണുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന് ഏത് സംസ്ഥാന ജനങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു നാടാണ് കേരളം എന്നുള്ളതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ മതേതരവാദികളായിട്ടുള്ള, മതേതര വിശ്വാസികളായിട്ടുള്ള, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള, രാജ്യം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്തവണ തൃശ്ശൂർ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നത്.
ഈ ഇന്ത്യ മുന്നണിയൊക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തില് BJPക്ക് തിരിച്ചൊരു പ്രചരണം ഉണ്ടാവില്ല. എന്തിനാണ് ഈ പരസ്പരം മത്സരിക്കുന്നത്? അവര് രണ്ടു പേർ ചെന്നാലും ഒന്നുപോലെയാണ് എന്ന് പറയുന്നത്.
അല്ല, അതൊരു ബാലിശമായ ചോദ്യം മാത്രമാണ്. എന്തിനാണ് മത്സരിക്കുന്നവർക്ക് ചോദിക്കുന്നത്? അങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ ചോദിച്ചാണ്, അതുകൊണ്ട് ഞാൻ പറയാണ്.
അല്ല, ചോദിക്കില്ലേ എന്നാണ്.
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ നമ്മൾ അവരങ്ങനെ ചോദിക്കുന്നു എന്ന് കരുതി ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല. BJPക്ക് BJPയുടേതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള എൻ്റെ വിശ്വാസം, ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഒരു ശരിയായ രാഷ്ട്രീയത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.